യേശുവേ, ലോകരക്ഷക, എന്നോട് കരുണയായിരിക്കണമേ. നിനക്ക് അസാധ്യമായി ഒന്നുമില്ലല്ലോ. നിസാരനായ എന്നിൽ കാരുണ്യം വർഷിക്കണമേ. കുരിശു വഴിയായി ലോകത്തെ രക്ഷിച്ച ഈശോയെ, ഞങ്ങളെ കേൾക്കണമേ. ദൈവമാണ് എൻ്റെ ശക്തിയും മഹത്വവും, അവനാണ് എൻ്റെ രക്ഷ. ഓ ഈശോയെ, എൻ്റെ പ്രിയ മണവാള, അളവില്ലാത്ത സന്തോഷത്തോടെ നിന്റെ ദൈവത്വം ഞാൻ വാഴ്ത്തുന്നു. എല്ലാ സൃഷ്ടികളുടെയും വാത്സല്യത്തോടെ ഞാൻ നിന്നെ ആലിംഗനം ചെയ്യുകയും നിന്റെ സ്നേഹത്തിൻ്റെ തിരുമുറിവുകളെ ചുംബിക്കുകയും ചെയ്യുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ.